താങ്കളുടെ പല പ്രഭാഷണങ്ങളും യോഗയെ എതിർക്കുന്നത് കണ്ടു. പക്ഷേ സാം ഹാരിസും ഹരാരിയും ഒക്കെ വിപാസന മെഡിക്കേഷൻ അംഗീകരിക്കുന്നതായി കാണുന്നു. വിപാസന മെഡിക്കേഷനെ പറ്റി താങ്കളുടെ അഭിപ്രായം? വിപാസന മെഡിക്കേഷൻ എക്സാക്ട്ലി അതിൻ്റെ കണ്ടന്റ് എനിക്കറിയില്ല. യോഗയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, യോഗ എന്ന് പറയുന്നത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും യോഗമാണ്, അതിൻ്റെ യൂണിയനാണ്. അത് നിങ്ങൾ ഈ പറയുന്ന എക്സസൈസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എക്സസൈസ് ചെയ്യാൻ പാടില്ല, ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് യോഗം ഉണ്ടാവില്ല, അനങ്ങാൻ പാടില്ല, വിയർക്കാൻ പാടില്ല. ഇതൊക്കെയാണ് യഥാർത്ഥ യോഗം. പതഞ്ജലി എഴുതിയ യോഗത്തിൻ്റെയും ഇന്ന് നടക്കുന്ന യോഗാസനങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇതെല്ലാം ഡ്രില്ലാണ്. എവിടെ നിന്നൊക്കെ ഏതൊക്കെ സോഴ്സിൽ നിന്നാണ് വന്നിട്ടുള്ളത്, ഇതെല്ലാം യൂറോപ്യൻ സാധനമാണ് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. യോഗ എന്ന് പറയുന്നത് തെസ്യൂസിൻ്റെ ഷിപ്പാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തെസ്യൂസിൻ്റെ ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷിപ്പ് ആദ്യം ഉണ്ടാക്കുക, അതിനകത്ത് മോശമാകുന്ന ഭാഗങ്ങളെല്ലാം നീക്കം ചെയ്യുക, നീക്കം ചെയ്ത് നീക്കം ചെയ്ത് വന്നിട്ട് അവസാനം വരുമ്പോൾ അതിനകത്ത് ഒറ്റ തടിക്കഷ്ണം പോലും ഉണ്ടാവാതിരിക്കുക. എന്നിട്ട് നിങ്ങൾ അതിനെ തെസ്യൂസിൻ്റെ ഷിപ്പ് എന്ന് വിളിക്കുന്നു. അതേപോലെ ഒരു സാധനമാണ് യോഗ. പിന്നെ ശ്വാസം എടുക്കുന്നതിനെക്കുറിച്ചും ശരീരത്തിലെ ശീർഷാസനത്തെക്കുറിച്ചും അതിൻ്റെയൊക്കെ അപകടങ്ങൾ ടെസ്റ്റഡ് ആൻഡ് വെരിഫൈഡ് ആണ്, സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് പറഞ്ഞാണ്. നിങ്ങളിനി ഈ പറയുന്ന വിപാസന ഇത് കൃത്യമായിട്ട് എന്താ എന്നെ ഉള്ളടക്കം എനിക്കറിയില്ല. ഇനി അതിനകത്ത് എന്തെങ്കിലും ശാസ്ത്രീയ വശം ഉണ്ട് എങ്കിൽ അംഗീകരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. ഉണ്ട് എങ്കിൽ, അതാണ് ഒരു അറിയാൻ വയ്യാത്തൊരു കാര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഞാൻ കേട്ടിട്ടില്ലാത്തൊരു കാര്യത്തെക്കുറിച്ചോ എനിക്ക് പൂർണ്ണമായി ഫാക്ട്സ് ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയില്ല. പക്ഷേ യോഗ മൊത്തത്തിൽ അതൊരു ലൈറ്റ് എക്സസൈസാണത്, ഒരു ലൈറ്റ് എക്സസൈസാണ്. പക്ഷേ അത് ശരിയായ എക്സസൈസിന് പകരം വെക്കാൻ പറ്റില്ല. പിന്നെ അത് രോഗനിവാരണ സാധനമായിട്ട് അതിനെ എഴുന്നള്ളിക്കുന്നുണ്ട്, അത് തെറ്റാണ്, കപടമാണ്. അതുപോലെ തന്നെ അത് മാനസികമായ നിയന്ത്രണത്തിനും വ്യക്തിയുടെ അപ്ഗ്രഡേഷനും ഒക്കെ സഹായിക്കുന്നു എന്നൊരു വാദമുണ്ട്. അതിനകത്തങ്ങ് ഒരു കഥയിൽ അതിന് യാതൊരു പ്രൂഫും ഇല്ല. യോഗയൊക്കെ അനുഷ്ഠിച്ച് നടക്കുന്നവരാണ് ഏറ്റവും ഇതായിട്ട് ഈ സമൂഹത്തിൽ നമ്മൾ കാണുന്നത്. ഈ യോഗയൊക്കെ ചെയ്ത് നടക്കുന്നതിൻ്റെ അടുത്ത് പെട്ടെന്ന് വേണേലും സാധാരണക്കാർക്ക് ദേഷ്യം പിടിക്കുന്നതിനേക്കാൾ നിലവിട്ട് പെരുമാറുന്നത് കാണാൻ കഴിയും. ഇതിനകത്തൊന്നും ഒരു കാര്യമില്ല. ഇനി വിപാസന യോഗത്തിൻ്റെ ഉള്ളടക്കം എനിക്കറിയില്ല, എനിക്ക് സമയമില്ല, ഒരു 5 മിനിറ്റ് ഉള്ളതുകൊണ്ട് ഇനി വിപാസന യോഗം എന്താണെന്ന് അറിഞ്ഞെങ്കിൽ അതിൻ്റെ എക്സാക്ട് ഞാൻ പക്ഷേ എനിക്ക് അറിയാവുന്നതായിരിക്കും, ഞാൻ ഓർക്കുന്നില്ല ഇപ്പം ജസ്റ്റ്.